ബി ജെ പി നേതാവ് പി സി ജോർജിന് ഇത് കഷ്ടകാലത്തിൻ്റെ പെരുമഴക്കാലമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ തൊടുപുഴയിലെ വിദ്വേഷ പ്രസംഗത്തിൽ കേസെടുക്കാൻ തന്നെ കോടതി പറഞ്ഞിരിക്കുന്നു. കേസെടുക്കാൻ തൊടുപുഴ പോലീസിനാണിപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. തൊടുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം വന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു ഉത്തരവ്. എന്തായാലും പി സി ജോർജ് തൊടുപുഴയിൽ നടത്തിയത് വിദ്വേഷ പരാമർശം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പരാമർശത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അടിയന്തരാവസ്ഥയുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിലായിരുന്നു പി സി ജോർജിൻ്റെ ഈ ഒരു വിദ്യ വിദ്വേഷ പരാമർശം. എന്തായാലും പി സി ജോർജിനെതിരെ കേസെടുക്കാമെന്ന് കോടതി പറയുമ്പോൾ കൃത്യമായ ശിക്ഷ നൽകാത്തത് കൊണ്ടാണ് പി സി ജോർജ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് എന്ന തരത്തിലേക്കും അദ്ദേഹത്തിനെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതി കോടതി അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തൊടുപുഴ പോലീസിനോട് പി സി ജോർജിനെതിരെ കേസെടുക്കാമെന്ന് പറഞ്ഞത്. എന്തായാലും കേരളത്തിൽ വർഗീയത കൂടുന്നു എന്നതടക്കമുള്ള പരാമർശങ്ങളായിരുന്നു അന്ന് പി സി ജോർജ് തൊടുപുഴയിൽ നടത്തിയത്. മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുന്നത് ഗുണകരമല്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇക്കാര്യം മുസ്ലിം സമൂഹം കൂടി പരിശോധിക്കണം. രാജ്യത്തെ സ്നേഹിക്കാത്ത ഒരുത്തനും ഇവിടെ താമസിക്കേണ്ട. ഇതിൻ്റെ പേരിൽ വേണമെങ്കിൽ പിണറായിക്ക് ഒരു കേസ് കൂടി തൻ്റെ പേരിലെടുക്കാൻ തനിക്ക് പ്രശ്നമില്ല. കേസുകളൊക്കെ താൻ കോടതിയിൽ തീർത്തോളാമെന്ന് പി സി ജോർജ് പറഞ്ഞിരുന്നു. എന്തായാലും ഇതേ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് എസ് ടി അനീഷ് കാട്ടാക്കട നൽകിയ സ്വകാര്യ അന്യായത്തിന്മേൽ കോടതിയുടെ നടപടി. എന്തായാലും പി സി ജോർജിന് ഇത്രയധികം രാഷ്ട്രസ്നേഹം അല്ലെങ്കിൽ മുസ്ലിം വിരോധം തുടങ്ങിയത് ബി ജെ പിയിൽ വന്നതിന് ശേഷമാണോ എന്ന് അദ്ദേഹം തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. എന്തായാലും ബി ജെ പിയിൽ വന്നതോടുകൂടി ബി ജെ പിയുടെ പൊളിറ്റിക്കൽ ആ ഒരു ലൈനിൽ തന്നെ സഞ്ചരിക്കേണ്ട ഒരവസ്ഥയിലാണ് പി സി ജോർജ്. ഇതിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ മുസ്ലിങ്ങൾ മുഴുവനും രാഷ്ട്രസ്നേഹമില്ലാത്തവരാണ്, ദേശസ്നേഹമില്ലാത്തവരാണ്. അവർക്ക് ഈ നാടിൻ്റെ നിലനിൽപ്പിൽ യാതൊരു പങ്കുമില്ല, ഈ രാജ്യത്തിൻ്റെ രൂപീകരണത്തിൽ യാതൊരു പങ്കുമില്ല എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ബി ജെ പി നേതാവിൻ്റെ പ്രസ്താവന അങ്ങേയറ്റം അപലപനീയം തന്നെയാണ്. ഇവിടെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രൈസ്തവരും അതേപോലെ സിഖുകാരും ജൈനന്മാരും പാഴ്സികളും ഒക്കെ ജീവിക്കുന്നുണ്ടല്ലോ. സ്വാഭാവികമായും ഇപ്പോൾ ബി ജെ പിയിൽ വന്നതിന് ശേഷം രാജ്യസ്നേഹത്തിൻ്റെ എന്താ പറയുന്നത് തോതങ്ങ് കൂടുന്ന ചില നേതാക്കളുണ്ട്. സ്വാഭാവികമായും അത് പല ആളുകളുമുണ്ട്. ബി ജെ പിയുടെ രാഷ്ട്രീയ ലൈൻ അത് തന്നെയാണ്. ബി ജെ പിയിൽ നിലനിന്ന് പോകണമെങ്കിൽ, ചായ കുടിച്ച് പോകണമെങ്കിൽ ഈ ഒരു നിലപാടിൽ തന്നെ അവർ വന്നേ പറ്റൂ. സ്വാഭാവികം ഇതൊക്കെ കൊണ്ട് തന്നെ പി സി ജോർജ് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് ചാടുകയാണ്. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ സ്വാഭാവികമായി ബി ജെ പി വലിയ തോതിലുള്ള ഒരു ഒരു എന്താ പറയുക അവരുടെ ഒരു പരിണിത പ്രജ്ഞനായിട്ടുള്ള നേതാവെന്ന ഒരു പദവിയിലേക്ക് ഇരുത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ തോതിൽ അദ്ദേഹത്തിന് മകന് കിട്ടുന്ന പരിഗണനയുടെ ഒരു പകുതി പോലും അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, പി സി ജോർജ് തുടരുന്ന ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ കോടതി വളരെ കൃത്യമായ രീതിയിൽ ഇടപെട്ടു എന്നത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. എന്തായാലും പി സി ജോർജ് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശങ്ങളിൽ നിന്ന് പിന്മാറുമെന്ന് നമുക്ക് വെറുതെയെങ്കിലും പ്രതീക്ഷിക്കാം.